Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് August മൂന്ന് ഞായറാഴ്ച. എഴുത്തുകാരനും ചിന്തകനും സാഹിത്യ വിമർശകനും അധ്യാപകനുമായ പ്രൊഫസർ എം.കെ സാനു അന്തരിച്ചു. എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ പത്ത് മണിവരെ വീട്ടിൽ പൊതുദർശനം ഉണ്ടാകും. രാവിലെ പത്ത് മുതൽ എറണാകുളം ടൗൺ ഹാളിലായിരിക്കും പൊതുദർശനം. വൈകിട്ട് അഞ്ചിന് രവിപുരം ശ്മശാനത്തിലാണ് സംസ്കാരം. ആലപ്പുഴ ജില്ലയിലെ തുമ്പോളിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിയേഴിന് എം സി കേശവന്റെയും കെ പി ഭവാനിയുടെയും മകനായി ജനിച്ച എം കെ സാനു തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ മലയാളത്തിൽ എം എ ബിരുദം നേടി. കൊല്ലം ശ്രീനാരായണ കോളേജ്, എറണാകുളം മഹാരാജാസ് കോളേജ് എന്നിവിടങ്ങളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ച എം കെ സാനു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ അധ്യാപനത്തിൽ നിന്ന് വിരമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പുരോഗമന സാഹിത്യ സംഘം പ്രസിഡന്റായി. കോൺഗ്രസ് നേതാവ് എ എൽ ജേക്കബിനെ പരാജയപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു. പ്രൊഫസർ എം കെ സാനുവിന്റെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ ശാന്തമെങ്കിലും ഉറച്ച ശബ്ദമായിരുന്നു സാനുമാഷെന്ന് പിണറായി വിജയൻ ഓർമ്മിച്ചു. കേരള സമൂഹത്തിനാകെയും പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് വിശേഷിച്ചും നികത്താനാവാത്ത നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വേർപാടിലൂടെ സംഭവിച്ചിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി അനുസ്മരിച്ചു. കെ എസ് ഇ ബി ലൈനിൽ നിന്നുള്ള വൈദ്യുതി നേരിട്ടോ അല്ലാതെയോ വൈദ്യുതി വേലികളിലേക്ക് പ്രവഹിക്കാൻ പാടില്ലെന്ന് മുന്നറിയിപ്പ്. വന്യജീവി ആക്രമണത്തെ ചെറുക്കാൻ വൈദ്യുതി വേലികൾ സ്ഥാപിക്കുന്നതിന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്നുള്ള പ്രത്യേക അനുമതി ആവശ്യമാണ്. വൈദ്യുതി വേലിയിൽ നിന്ന് ഷോക്കേറ്റ് കഴിഞ്ഞ രണ്ട് കൊല്ലത്തിനിടെ ഇരുപത്തിനാല് പേർ മരിച്ച സാഹചര്യത്തിലാണ് പ്രത്യേക നിർദ്ദേശം. ഡോക്ടർ ഹാരിസിനെ വേട്ടയാടുകയാണെന്ന ആരോപണം തള്ളി ആരോഗ്യമന്ത്രി വീണ ജോർജ്. വിശദീകരണം തേടിയത് വേട്ടയാടലല്ല എന്നും സ്വാഭാവിക നടപടിയാണെന്നും ആവർത്തിക്കുകയാണ് വീണ ജോർജ്. ഉപകരണങ്ങൾ കാണാതായിട്ടുണ്ടെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും വിദഗ്ധ സമിതിയാണ് ഇക്കാര്യം പറഞ്ഞതെന്നും മന്ത്രി വ്യക്തമാക്കി.
ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾ ജാമ്യം ലഭിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിൽ പ്രതികരിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കന്യാസ്ത്രീകളുടെ മോചനം സാധ്യമാക്കിയ ജുഡീഷ്യറിക്കും പ്രധാനമന്ത്രിക്കും അമിത്ഷായ്ക്കും നന്ദിയെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഇത് സന്തോഷത്തിന്റെ ദിവസമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയതിൽ പ്രതികരിച്ച് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന് അദ്ദേഹം നന്ദി പറഞ്ഞു. വൈകിയാണെങ്കിലും നീതി ലഭിച്ചെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞ വാക്ക് പാലിച്ചുവെന്നും കാര്യമായി ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നും അദ്ദേഹം പറഞ്ഞു. നിരപരാധികളായ കന്യാസ്ത്രീകളെ ജയിലിലടച്ചെന്നും കേട്ടുകേൾവിയില്ലാത്ത കാര്യമെന്നും Assisi Sisters of Mary Immaculate Mother General Isabel Francis. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ചിന്തയിൽ പോലുമില്ലെന്നും മദർ ജനറൽ കൂട്ടിച്ചേർത്തു. മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടത്തിയെന്ന കുറ്റം വ്യാജമായി ചുമത്തി കന്യാസ്ത്രീകൾക്കെതിരെയെടുത്ത കേസ് റദ്ദാക്കണമെന്ന് A I C C general secretary K C Venugopal M P. B J P ഭരണകൂടം വലിയ ക്രൂരതയാണ് കന്യാസ്ത്രീകളോടും ക്രൈസ്തവ സമൂഹത്തോടും കാട്ടിയതെന്നും സഹോദരിമാർക്ക് ജാമ്യം ലഭിച്ചത് സന്തോഷാർഹമാണെന്നും രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങളുടെ പ്രാർത്ഥന ഫലം കണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
K S F E harmony ചിട്ടികൾ.
K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
സിനിമാ നടനും മിമിക്രി കലാകാരനുമായ കലാഭവൻ നവാസിന് വിട. ഇന്നലെ വൈകിട്ട് ആറു മണിയോടെ ആലുവ സെൻട്രൽ ജുമാ മസ്ജിദിലായിരുന്നു ഖബറടക്കം. കണ്ണീരോടെ സിനിമാ ലോകവും ബന്ധുക്കളും നവാസിന് വിട നൽകി. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പോലീസ് അന്വേഷണത്തിൽ നിർണായക കണ്ടെത്തലുകൾ. ഇന്നലെ കീഴടങ്ങിയ വിനീതയുടെയും രാധാകുമാരിയുടെയും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നതിനിടെയാണ് ഇക്കാര്യം പോലീസ് വ്യക്തമാക്കിയത്. പ്രതികളുടെ ബാങ്ക് അക്കൌണ്ടുകൾ പരിശോധിച്ചതിൽ നിന്നും നാൽപ്പത് ലക്ഷത്തിലധികം രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ നിർണായക തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിൽ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ്. താൽക്കാലിക വി സി നിയമനവുമായി ബന്ധപ്പെട്ട കടുത്ത തർക്കങ്ങൾക്കിടയിലും രാജ്ഭവനിലെ വിരുന്ന് സൽക്കാരത്തിന് പതിനഞ്ച് ലക്ഷം രൂപയുടെ അധിക ഫണ്ട് അനുവദിച്ച് സർക്കാർ. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഗവർണർ രാജ്ഭവനിൽ ഒരുക്കുന്ന അറ്റ് ഹോം വിരുന്നിനായാണ് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചത്. വയനാട്ടിൽ പാസ്റ്റർക്കെതിരെ സംഘപരിവാർ പ്രവർത്തകരുടെ ഭീഷണി. ഹിന്ദു വീടുകളിൽ കയറിയാൽ കാൽ വെട്ടുമെന്നാണ് ഭീഷണി. പാസ്റ്ററുടെ വാഹനം തടഞ്ഞ് ബത്തേരി ടൗണിൽ വെച്ച് ബജ്രംഗദൾ പ്രവർത്തകർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ഏപ്രിലിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നത്. സംഭവം അന്വേഷിച്ചിരുന്നുവെന്നും പരാതിയില്ലെന്ന് അറിയിച്ചതിനാൽ കേസെടുത്തിട്ടില്ല എന്നും ബത്തേരി പോലീസ് പറയുന്നു.
മലയാള സിനിമാ നിർമ്മാണത്തിന് പുതിയ നയം രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കേരള ഫിലിം പോളിസി കോൺക്ലേവിന്റെ ആദ്യ സെഷനിൽ പരാതി പറഞ്ഞ് നടി അൻസിബ ഹസൻ. കോൺക്ലേവിൽ സംസാരിച്ച ആരും അമ്മ സംഘടനയെ പരാമർശിക്കുന്നില്ലെന്നാണ് അൻസിബ പറഞ്ഞത്. എല്ലാവരും പറയുന്നത് ഡബ്ല്യു സി സിയെക്കുറിച്ചും ഫെഫ്കയെക്കുറിച്ചും മാത്രമാണെന്നും അൻസിബ പറഞ്ഞു. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും ജെ എം എം പാർട്ടിയുടെ മുതിർന്ന നേതാവുമായ ഷിബു സോറൻ അതീവ ഗുരുതരാവസ്ഥയിൽ. കിഡ്നി സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഡൽഹിയിലെ ശ്രീ ഗംഗാറാം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹം നിലവിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്. ബലാത്സംഗ കേസിൽ ജെ ഡി എസ് മുൻ എം പി പ്രജ്വൽ രേവണ്ണയ്ക്ക് ജീവപര്യന്തം തടവ്. നാൽപ്പത്തേഴുകാരിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിലാണ് ശിക്ഷാവിധി. അഞ്ച് ലക്ഷം രൂപ പിഴയൊടുക്കാനും കോടതി വിധിച്ചിട്ടുണ്ട്. ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതിയുടേതാണ് വിധി. ബലാത്സംഗ കേസിൽ ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട ജെ ഡി എസ് മുൻ എം പി പ്രജ്വൽ രേവണ്ണ കോടതിയിൽ പൊട്ടിക്കരഞ്ഞു. പ്രജ്വലിന്റെ പിതാവ് എച്ച് ഡി രേവണ്ണയും കോടതിയിലെത്തിയിരുന്നു. ശിക്ഷാവിധിക്ക് മുൻപേ പരമാവധി കുറവ് ശിക്ഷ മാത്രം തരണമെന്നാണ് കോടതിയോട് പ്രജ്വൽ അപേക്ഷിച്ചത്. പരാതിക്കാരിയെ പ്രോസിക്യൂഷൻ നിർബന്ധിച്ച് ഹാജരാക്കിയതാണെന്നും അന്തിമവാദത്തിനിടെ പ്രജ്വൽ കോടതിയിൽ പറഞ്ഞു. കോടതികൾ വ്യവഹാരികൾക്കുള്ളതാണെന്നും അഭിഭാഷകർക്കുള്ളതല്ലെന്നും സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ആന്ധ്രാപ്രദേശിലെ ഒരു ജില്ലാ കോടതി മാറ്റി സ്ഥാപിക്കുന്നത് ചോദ്യം ചെയ്ത് ഒരു അഭിഭാഷകൻ സമർപ്പിച്ച ഹർജി പരിഗണിക്കാൻ വിസമ്മതിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഇത്തരമൊരു നിരീക്ഷണം നടത്തിയത്. ലോക സമ്പദ് വ്യവസ്ഥ അനിശ്ചിതത്വത്തിന്റെ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് ഊന്നൽ നൽകണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് കയറ്റി അയക്കുന്ന ചരക്കുകൾക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവയും റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ പിഴച്ചുങ്കവും ചുമത്താനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ പരാമർശം. അനിൽ അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പ് കമ്പനികൾക്കെതിരായ മൂവായിരം കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തി. അറുപത്തെട്ട് ദശാംശം രണ്ട് കോടി രൂപയുടെ വ്യാജ ഗ്യാരണ്ടികൾ സമർപ്പിച്ചതിന് ഒഡീഷ ആസ്ഥാനമായുള്ള ഒരു കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറെ കസ്റ്റഡിയിലെടുത്തതായി ഇ ഡി വൃത്തങ്ങൾ അറിയിച്ചു. റിലയൻസ് പവറിന് വേണ്ടിയാണ് ഈ ഗ്യാരണ്ടികൾ ക്രമീകരിച്ചതെന്നും ഇ ഡി വ്യക്തമാക്കി.
ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തയ്യാറാക്കിയ കരട് വോട്ടർ പട്ടികയിൽ തന്റെ പേരില്ലെന്ന് രാഷ്ട്രീയ ജനതാദൾ നേതാവും ബീഹാർ പ്രതിപക്ഷ നേതാവുമായ തേജസ്വി യാദവ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേക സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയയുടെ ഭാഗമായി പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ തന്റെ പേരില്ലെന്നാണ് തേജസ്വിയുടെ ആരോപണം. എന്നാൽ തേജസ്വി യാദവിന്റെ വാദം തള്ളിയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തേജസ്വിയുടെ പേര്, ഫോട്ടോ, മറ്റു വിവരങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന കരട് വോട്ടർ പട്ടികയുടെ പകർപ്പ് പുറത്തുവിടുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിലെ മലേഗാവ് സ്ഫോടനക്കേസ് അന്വേഷണത്തിനിടെ തന്നെക്കൊണ്ട് നിർബന്ധിച്ച് നരേന്ദ്രമോദി അടക്കമുള്ളവരുടെ പേര് പറയിപ്പിക്കാൻ ശ്രമിക്കുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്തതായി മുൻ B J P M P Pragya Singh Thakur. Narendra Modi, Yogi Adityanath, R S S മേധാവി മോഹൻ ഭാഗവത് എന്നിവരുടെ പേരുകൾ പറയാനാണ് തന്നെ നിർബന്ധിച്ചതെന്ന് കേസിൽ കുറ്റവിമുക്തയാക്കപ്പെട്ട പ്രജ്ഞാ സിംഗ് പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ തന്നെയോ എന്ന് കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ. ഇതിന് യാതൊരു തെളിവുമില്ലെന്നും ഇന്ത്യയിൽ നിന്നുള്ള സർവകക്ഷി പ്രതിനിധി സംഘം സന്ദർശിച്ച മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിലൊന്നുപോലും സംഭവത്തിൽ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തടവിലാക്കപ്പെട്ട ബന്ദികളെ ഉടൻ മോചിപ്പിച്ചില്ലെങ്കിൽ ഗാസയിലെ ആക്രമണം തുടരുമെന്നും അതിന് പിന്നെ ഒരിടവേള ഉണ്ടാകില്ലെന്നും ഇസ്രയേൽ. ബന്ദികളെ വിട്ടയക്കാൻ ഹമാസുമായി മധ്യസ്ഥ രാജ്യങ്ങൾ ചർച്ചയ്ക്ക് കളമൊരുക്കവെയാണ് ഇസ്രായേൽ കരസേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഇയാൽ സമീറിന്റെ പ്രസ്താവന. അമേരിക്കൻ ആണവ അന്തർവാഹിനികൾ അനുയോജ്യമായ മേഖലകളിലേക്ക് വിന്യസിക്കുമെന്ന ട്രംപിന്റെ പരാമർശത്തോട് പ്രതികരിച്ച് റഷ്യ. അമേരിക്കൻ അന്തർവാഹിനികളെ നേരിടാൻ ആവശ്യമായ റഷ്യൻ ആണവ അന്തർവാഹിനികൾ ആഴക്കടലിൽ ഉണ്ടെന്നാണ് റഷ്യൻ പാർലമെന്റിലെ മുതിർന്ന നേതാവായ വിക്ടർ വൊഡോലോട്സ്കി പ്രതികരിച്ചത്. ദിമിത്രി മെദ്വദേവിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ റഷ്യയ്ക്കടുത്തായി രണ്ട് ആണവ അന്തർവാഹിനി കപ്പലുകൾ വിന്യസിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ടു. വനിതാ ചെസ് ലോകകപ്പ് നേടിയ ഇന്ത്യൻ താരം ദിവ്യ ദേശ്മുഖിന് മൂന്ന് കോടി രൂപ പാരിതോഷികം നൽകി മഹാരാഷ്ട്ര സർക്കാർ. നാഗ്പൂരിൽ വെച്ച് നടന്ന അനുമോദന ചടങ്ങിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസാണ് പാരിതോഷികം കൈമാറിയത്. ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക്. മുന്നൂറ്റി എഴുപത്തിനാല് റൺസ് വിജയലക്ഷ്യവുമായി രണ്ടാം ഇന്നിംഗ്സിന് ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് മൂന്നാം ദിനം കളി നിർത്തുമ്പോൾ അൻപതിന് ഒന്ന് എന്ന നിലയിലാണ്. രണ്ടിന് എഴുപത്തഞ്ച് എന്ന നിലയിൽ മൂന്നാം ദിനം ബാറ്റിംഗിനെത്തിയ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസെടുത്ത് പുറത്താവുകയായിരുന്നു. നൂറ്റി പതിനെട്ട് റൺസെടുത്ത യശസ്വി ജയ്സ്വാളിന്റെയും അറുപത്താറ് റൺസെടുത്ത നൈറ്റ് വാച്ച്മാൻ ആകാശ് ദീപിന്റെയും അൻപത്തിമൂന്ന് റൺസ് വീതമെടുത്ത രവീന്ദ്ര ജഡേജയുടെയും വാഷിംഗ്ടൺ സുന്ദറിന്റെയും ഇന്നിംഗ്സുകളാണ് ഇന്ത്യയ്ക്ക് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ചത്. രണ്ട് ദിവസം കളിശേഷിക്കെ ഇന്ത്യയ്ക്ക് വേണ്ടത് ഒൻപത് വിക്കറ്റും ഇംഗ്ലണ്ടിന് വേണ്ടത് മുന്നൂറ്റി ഇരുപത്തിനാല് റൺസുമാണ്.
ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ മത്സരക്രമം ഔദ്യോഗികമായി പുറത്തുവിട്ട് Asian cricket council. India Pakistan മത്സരത്തിന് മാറ്റമില്ല. സെപ്റ്റംബർ പതിനാലിന് ദുബായിലാണ് ഇന്ത്യ പാക് മത്സരം. അടുത്ത വർഷം ടി ട്വന്റി ലോകകപ്പ് നടക്കുന്നതിനാൽ ഇത്തവണ ടി ട്വന്റി ഫോർമാറ്റിലാണ് ടൂർണമെന്റ്. ഇന്ത്യയുൾപ്പെടെ എട്ട് ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. ദുബായ്, അബുദാബി എന്നിവിടങ്ങളിലായിരിക്കും മത്സരങ്ങൾ നടക്കുക. ഇന്ത്യ, പാകിസ്ഥാൻ എന്നിവർക്ക് പുറമെ Sri Lanka, Afghanistan, Bangladesh, U A E, Oman, Hong Kong എന്നീ ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുക. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.